തേരോട്ടം, വാരമഹോത്സവത്തിൻ തേരോട്ടം, തൈപ്പൂയ കവടിയാട്ടം, തങ്കമയിൽ പീലിയാട്ടം, മനസ്സിലെ അമ്പലത്തിൽ തേരോട്ടം.
दुश्मन तो नहीं, मैं दुश्मन तो नहीं, मगर हसीं, जब से देखा मैंने तुझको मुझको दोस्ती आ गई।
വേഴാമ്പൽ ഞാൻ, ദാഹജലം തരുമോ, ദാഹജലം തരുമോ? തലയ്ക്കുമീതെ ശൂന്യാകാശം താഴെ.
സമൂഹത്തിലെ എല്ലാ പരിപാടികളും അവസാനം നമ്മൾ ഓണാഘോഷം പോലെയാണ് നമ്മൾ നടത്തിയത്. എല്ലാ പരിപാടികളും നമ്മൾ നടത്താറുണ്ട്. അപ്പോൾ ഈ ഒരു പരിപാടി ഇവിടെ നടത്തുന്നതിന് മുൻകൈയെടുത്ത എൻ്റെ ക്ലബിൻ്റെ വേണ്ടി പ്രവർത്തിക്കുന്ന ആൾക്കാരെയും ഞങ്ങൾ ആദ്യമായിട്ട് നന്ദി അറിയിക്കുകയാണ്. ഒപ്പം ഈ ചടങ്ങ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായിട്ട് ഞാൻ അറിയിക്കുന്നു.
ആ വിയന്ന പ്രഖ്യാപനത്തിലെ ആശയങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് ലോകത്തെമ്പാടുമുള്ള രാജ്യങ്ങൾ വയോജനങ്ങളുടെ സംരക്ഷണത്തിന് വേണ്ടി പുതിയ പുതിയ കർമ്മ പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായി ഇവിടെ നിരവധി പ്രദേശത്ത് 110 താമസക്കാർ ഇവിടെ ഉള്ളതായിട്ട് അറിയാൻ സാധിച്ചു. അപ്പോൾ അവർക്ക് കുളിക്കുന്ന സമയത്ത് ചൂടുവെള്ളം ലഭിക്കുന്നതിന് വാട്ടർ ഹീറ്ററിനൊരു അപര്യാപ്തതയുണ്ടെന്ന്.
മുബീന മേഡം ആയിട്ട് കുറേ വർഷങ്ങളായിട്ടുള്ള ഒരു അടുപ്പമുണ്ട്. മേഡം ചാരിറ്റി സോഷ്യൽ വർക്ക് രംഗത്ത് വളരെയധികം സജീവമായി നിൽക്കുന്ന ഒരു മേഡമാണ്. മേഡം വഴിയാണ് ഗവൺമെൻറ് ഓൾഡ് ഏജ് ഹോം ഇവിടെ ഉള്ളതായിട്ട് അറിഞ്ഞത്. അപ്പോൾ ഇവിടുത്തെ ചില കാര്യങ്ങളൊക്കെ ഞങ്ങളെ അറിയിക്കുകയുണ്ടായി. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങളിന്ന് ഒരു ചെറിയ രീതിയിലുള്ള ഒരു സഹായമാണ് ഇവിടെ കൊണ്ടുവന്നിരിക്കുന്നത്. ഈശ്വരാനുഗ്രഹമുണ്ടെങ്കിൽ വീണ്ടും വരാനും നിങ്ങളെ കാണാനും ഞങ്ങളാൽ കഴിയുന്ന സഹായങ്ങൾ ഞങ്ങൾക്ക് നൽകുവാനും കഴിയട്ടെ, കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇവിടെ വന്ന് ഈ ഒക്ടോബർ 1 വയോജന ദിനത്തിൽ അച്ഛനമ്മമാരെയൊക്കെ കാണാനും ഇത്രയും നല്ല രീതിയിലുള്ള പരിപാടി കേൾക്കാനും കാണാനൊക്കെ കഴിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്. ഞാനിവിടെ അല്ല, ചെന്നൈയിലാണ്. ഇതിനു വേണ്ടിയാണ് ഞാൻ വന്നത്. അപ്പോൾ ഇന്ന് നിങ്ങളെല്ലാവരും ഹാപ്പി ആയിട്ട് അങ്ങനെ ഒരു പാട്ടൊക്കെ പാടി നിങ്ങളെല്ലാവരും എഴുന്നേറ്റ് പോവുകയാണ്. ഇനിയും തീർച്ചയായിട്ടും ഈശ്വരാധീനം ഉണ്ടെങ്കിൽ വരാം, കാണാം. ഞങ്ങളാൽ കഴിയുന്ന സഹായ സഹകരണങ്ങളെല്ലാം നിങ്ങൾക്ക് നൽകാം.
അവസ്ഥയിൽ പോലും നമ്മുടെ ഈ പൊതുസമൂഹത്തിന് വേണ്ടി വളരെ ആത്മാർത്ഥമായിട്ട് പ്രവർത്തിച്ച ഒരു വ്യക്തിത്വമാണ് നമ്മുടെ അഞ്ചാലുമൂടിന്റെ SHO. അന്ന് തുടങ്ങിയ ഒരു പരിചയമാണ്. ആ ഒരു പരിചയം നമുക്കിന്ന് ഈ ഒരു വേദിയിൽ ഇവിടെ നമ്മളോടൊപ്പം ചേരാനുള്ള ഒരു ഭാഗ്യം ലഭിച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും ഈ ഒരു അവസരത്തിൽ നിങ്ങളോടൊപ്പം പങ്കുചേരാൻ സാധിച്ചതിലുള്ള നന്ദിയും സ്നേഹവും അറിയിച്ചുകൊണ്ട് ഇതിന്റെ അധ്യക്ഷനായിട്ട് ഈ ചടങ്ങിന്റെ അധ്യക്ഷൻ സ്ഥാനം വഹിക്കുന്നത് മുൻ ഇന്ത്യൻ ഫുട്ബോൾ താരം, അദ്ദേഹം ചെന്നൈയിലാണ്. അദ്ദേഹത്തിന്റെ
ക്ലബിലെ കുടുംബാംഗങ്ങൾക്ക് എല്ലാവർക്കും എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു. നല്ലൊരു പ്രോഗ്രാമാണ് ഇവിടെ കാഴ്ചവെച്ചത്. എല്ലാവിധ ആശംസകളും.
നമസ്കാരം, NewsKeralam 24-ലേക്ക് സ്വാഗതം. കൊയിലോൺ ഫുട്ബോൾ അക്കാദമിയുടെ നേതൃത്വത്തിൽ ലോക വയോജന ദിനത്തിൽ കൊല്ലം ഗവൺമെന്റ് വൃദ്ധസദനത്തിൽ വാട്ടർ ഹീറ്ററുകൾ വിതരണം ചെയ്തു. സാമൂഹ്യ നീതി വകുപ്പ് ചിറ്റുമല ബ്ലോക്ക് പഞ്ചായത്ത് ഇഞ്ചവിള ഗവൺമെന്റ് വൃദ്ധസദനത്തിൽ അച്ഛനമ്മമാർക്ക് ആവശ്യാനുസരണം ചൂടുവെള്ളം ലഭിക്കുന്നതിനായി 2 വാട്ടർ ഹീറ്ററുകൾ സൗജന്യമായി നൽകി. മുൻ ഇന്ത്യൻ ഫുട്ബോൾ താരവും കൊയിലോൺ ഫുട്ബോൾ അക്കാദമി ചെയർമാനുമായ സിയാദ് ലത്തീഫിന്റെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങിൽ Anchalumoodu police station house officer PS Dharmajith water ഹീറ്ററുകൾ വൃദ്ധസദനം superintendent Prakash, social worker Akhil RJ എന്നിവർക്ക് കൈമാറി. ചടങ്ങിൽ ജോയ് ആലുക്കാസ് ഫൗണ്ടേഷൻ PRO N Visweswaran Pillai മുഖ്യ അതിഥിയായി പങ്കെടുത്തു. Quilon football academy vice president Shibu Manohar സ്വാഗതം ആശംസിച്ചു. QFA media chief coordinator Shibu Rawther ആമുഖ പ്രഭാഷണവും ഭാരവാഹികളായ ഗണേഷ് ഗോപകുമാർ, സാമൂഹ്യ പ്രവർത്തകരായ മുബീന, മുഖത്തല സുഭാഷ് എന്നിവർ സംസാരിച്ചു. തുടർന്ന് കൊട്ടിയം റോട്ടറി ക്ലബ്ബ് സെക്രട്ടറി രാജൻ കായിനോസിന്റെ നേതൃത്വത്തിൽ നടന്ന സംഗീത വിരുന്നിൽ ഗായകർക്കൊപ്പം വൃദ്ധസദനം അന്തേവാസികളും ഗാനങ്ങൾ ആലപിച്ചു. പരിപാടിയിൽ അഞ്ചാലുമൂട് പോലീസ് സ്റ്റേഷൻ ഉദ്യോഗസ്ഥർ, ജോയ് ആലുക്കാസ് ഫൗണ്ടേഷൻ പ്രതിനിധികൾ, വൃദ്ധസദനം മാനേജ്മെന്റ് കമ്മിറ്റി അംഗങ്ങൾ, സ്റ്റാഫ് നഴ്സുമാർ, സ്റ്റാഫ് അംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു. News desk, Anchalumoodu.